നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇത് ചോദിച്ചു വാങ്ങിയ പണിയാണ്. മഹാരാഷ്ട്രയിൽ ഉദ്ധവിനെ തൊട്ടാൽ കത്തുമെന്നറിയാത്ത മണ്ടന്മാരാണോ സംഘികൾ? വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന സംഘിയുടെ തനി നിറം കാണിച്ച കേന്ദ്രമന്ത്രി നാരായൺ റാണെ ജയിലിലേക്ക് പോകുമ്പോൾ ഉദ്ധവ് താക്കറെയെ മുഖത്തടിക്കുമെന്ന് പറഞ്ഞതേയുള്ളൂ. മഹാരാഷ്ട്രയിലെ ബി ജെ പി ഓഫീസുകൾ ഇപ്പോൾ നിന്ന് കത്തുകയാണ്. ഒരു കാലത്ത് ആർ എസ് എസുമായി അതേ നിലപാട് വെച്ചു പുലർത്തിയിരുന്ന ശിവസേനയാണ് ഇപ്പോൾ മർമ്മം നോക്കി സംഘികളെ അടിച്ച് താഴെയിട്ടിരിക്കുന്നത്. ഭരണം കയ്യിലുണ്ടെന്ന് കരുതി വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഒരു സംസ്ഥാനത്തെ അക്രമാസക്തമാക്കാൻ ശ്രമിച്ച കേന്ദ്രമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് സംഘഭീകരതയ്ക്കെതിരെ തുറന്ന പോരിനിറങ്ങിയിരിക്കുകയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ശിവസേന നേതാവുമായ ഉദ്ധവ് താക്കറെ. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെക്കെതിരെ നടത്തിയ പരാമർശത്തിന്റെ പേരിലാണ് അറസ്റ്റ്. ബി ജെ പിയുടെ ജൻ ആശീർവാദ് യാത്രയിലുള്ള റാണയെ റാലിക്കിടെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ മുഖത്തടിക്കണമെന്ന് പറഞ്ഞതിന് പിന്നാലെ ശിവസേന പരാതി നൽകുകയും കേന്ദ്രമന്ത്രിക്കെതിരെ പോലീസ് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്നും കോടതിക്ക് മുന്നിൽ ഹാജരാക്കുമെന്നും കോടതിയുടെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ എടുക്കുമെന്നും പോലീസ് അറിയിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബി ജെ പി സംഘടിപ്പിച്ച ജൻ ആശീർവാദ് യാത്രയുടെ ഭാഗമായി നടന്ന ഒരു പൊതുയോഗത്തിലാണ് റാണെ ഉദ്ധവിനെതിരെ പരാമർശം നടത്തിയത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം മുഖ്യമന്ത്രിക്ക് അറിയില്ലെന്ന് പറയുന്നത് നാണക്കേടാണെന്നും സ്വാതന്ത്ര്യദിന പ്രസംഗത്തിനിടെ ഉദ്ധവ് വർഷം പിന്നിൽ നിന്ന് ചോദിച്ചറിഞ്ഞെന്നും റാണെ ആരോപിച്ചിരുന്നു. താൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ കരണം നോക്കി അടിക്കുമായിരുന്നു എന്നും റാണെ പറഞ്ഞിരുന്നതാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ അറസ്റ്റിൽ കലാശിച്ചത്. അതേസമയം കേസെടുത്തതിന് പിന്നാലെ അറസ്റ്റ് ഒഴിവാക്കാൻ ബി ജെ പി ശ്രമം നടത്തിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. റാണയ്ക്കെതിരായ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ അനികേത് നിഗം ബോംബെ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. റാണയുടെ പ്രസ്താവനയെ തുടർന്ന് ബി ജെ പി ശിവസേന പ്രവർത്തകർ മുംബൈയിൽ ഏറ്റുമുട്ടുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂഹുവിലെ റാണയുടെ വസതിക്ക് മുന്നിൽ ബി ജെ പി സേനാ പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. സംഭവത്തിൽ പ്രതിഷേധിച്ച് സേനാ പ്രവർത്തകർ പല റോഡുകളും ഉപരോധിച്ചു. നാഗ്പൂരിലെ ബി ജെ പി ഓഫീസിന് നേരെയും സേനാ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടു. നാരായൺ റാണയെ കളിയാക്കുന്ന പല പോസ്റ്ററുകളും സേന യുവജന വിഭാഗം പലയിടങ്ങളിലും ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് അടിപേടിച്ച് ഓടിയിരുന്ന സംഘികൾ ഇപ്പോൾ ആർ എസ് എസിന്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ നിന്ന് പോലും അടിപേടിച്ച് ഒളിച്ചോടുകയാണ്. പഴയ ബന്ധം വെച്ച് ഉദ്ധവ് താക്കറെയെ ചൊറിയാൻ ചെന്ന സംഘികൾ ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിട്ടുണ്ട്. ഉദ്ധവ് താക്കറെയുടെ ഈ നീക്കം സംഘികൾക്ക് ഒരു മുന്നറിയിപ്പാണ്. അധികാരത്തിന്റെ പിൻബലത്തിൽ തോന്നിവാസം ചെയ്യുന്നവർക്കുള്ള മുന്നറിയിപ്പ്. News desk, Public Kerala.